യുടെയും ഓരോ കോപ്പി പ്രദർശിപ്പിക്കുന്ന ഒരു പ്രദർശനമായിരുന്നു അത്. ഞാനത് കണ്ട് ഞെട്ടിപ്പോയി. ഞാൻ കുറച്ചൊക്കെ വായിച്ചിട്ടുണ്ട് എന്നുള്ളൊരു അഹങ്കാരം ഉള്ള ആളാണ്. അഹങ്കാരത്തിന് എളുപ്പമാണല്ലോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ ആ ഹാളിലേക്ക് പ്രവേശിച്ചപ്പോഴാണ് നാരായണ ഗുരുവിനെ കുറിച്ച് മലയാള ഭാഷയിൽ മാത്രം എഴുതപ്പെട്ടിട്ടുള്ളത് ആയിരത്തഞ്ഞൂറ് പുസ്തകങ്ങളാണ്. അതിലെൻ്റെയും ഒരു പുസ്തകമുണ്ട്. ഈ ആയിരത്തഞ്ഞൂറ് പുസ്തകങ്ങളിൽ ഞാൻ തൊട്ടെണ്ണി നോക്കിയപ്പോൾ ഞാൻ ആകെ വായിച്ചിട്ടുള്ളത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പുസ്തകങ്ങളാണ്. ബാക്കി അപ്പോൾ എത്ര കുറവാണ് ഞാൻ നാരായണ ഗുരുവിനെ കുറിച്ച് മലയാളത്തിൽ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങൾ പോലും വായിച്ചിട്ടുള്ളത്. ഈ നൂറ്റി തൊണ്ണൂറ്റി രണ്ടെണ്ണം ഞാൻ വായിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും. ബാക്കിയുള്ളതൊന്നും വായിച്ചിട്ടില്ല എന്നുള്ളതും അത്ര ഉറപ്പായിട്ട് പറയാൻ പറ്റും. പിന്നെ ഞാൻ പരിശോധിച്ചൊരു വിഷയം ഈ ഗ്രന്ഥങ്ങൾ എഴുതിയത് ആരാണ് എന്നുള്ളതാണ്. അപ്പം എനിക്ക് മനസ്സിലായി, ആ ഗ്രന്ഥങ്ങൾ എഴുതിയതിൽ പി പരമേശ്വരൻ എന്നും ബാലൻ പൂതേരി എന്നും പറയുന്ന രണ്ട് ആർ എസ് എസ്സുകാരെ ഒഴിവാക്കിയാൽ പിന്നെ ഒറ്റ ആർ എസ് എസ്സുകാരനും നാരായണ ഗുരുവിനെ കുറിച്ച് ഒരു പുസ്തകം പോലും എഴുതിയിട്ടില്ല. രണ്ടേ രണ്ട് പുസ്തകങ്ങൾ ആർ എസ് എസ്സുകാരുടെ. മറിച്ച് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾ എത്ര പുസ്തകം എഴുതിയിട്ടുണ്ട് എന്ന് നോക്കി നാരായണ ഗുരുവിനെ കുറിച്ച് ഞാൻ ഞെട്ടിപ്പോയി. മിക്കവാറും പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ളതും കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരുമായിട്ടുള്ള ആളുകളാണ് നാരായണ ഗുരുവിനെ കുറിച്ച് പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ളത്. ഇങ്ങനെ നാരായണ ഗുരുവിനെ പോലെയുള്ള ആചാര്യന്മാരെ മെനക്കെട്ടിരുന്ന് പഠിച്ച് അവരുടെ ജീവചരിത്രം വായിച്ച് അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് അന്വേഷിച്ച് ഗ്രന്ഥങ്ങൾ എഴുതി ഇവിടെ ലോകത്തിലേക്ക് ഇവരുടെ സന്ദേശം എത്തിക്കാൻ വളരെ ഊർജസ്വലമായ പങ്ക് വഹിച്ച കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും കോൺഗ്രസ് പ്രസ്ഥാനത്തെയും ഒക്കെ ഈ നാടിൻ്റെ പാരമ്പര്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തവർ, ഇതിനോടൊക്കെ പുച്ഛമുള്ളവർ എന്ന പച്ച നുണ പറഞ്ഞ് പറ്റിക്കുകയാണ് ഇവിടുത്തെ ആർ എസ് എസ്സുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അധികം ടെക്സ്റ്റൊന്നും നടത്തുന്നില്ല. ഇപ്പം ഞാൻ അങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ശോഭാ സുരേന്ദ്രൻ ഒരു ജാഥ നയിക്കുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഉള്ളിസുര എന്ന് സൈബർ മാധ്യമങ്ങളിൽ പ്രസിദ്ധനായിട്ടുള്ള കെ സുരേന്ദ്രനാണ് ജാഥ നയിക്കുന്നത്.
ഇങ്ങനെ കേരളത്തിൻ്റെ ഓരോ സ്ഥലങ്ങളിൽ ഇവർ ഓരോരുത്തരും ഇങ്ങനെ ജാഥ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവരെ ഒരു വെല്ലുവിളിക്കുകയാണ്. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഒരു ഏരിയ സെക്രട്ടറിയെ വിളിക്കാം. കൂടുതൽ അതിനപ്പുറത്തേക്കൊന്നും പോണ്ട, ഏരിയ സെക്രട്ടറി മതി, പന്ന്യൻ രവീന്ദ്രനൊന്നും വരേണ്ട ആവശ്യമില്ല. ഒരു പത്ത് ഏരിയ സെക്രട്ടറിമാരെ വിളിക്കാം. ഇപ്പൊ ഈ ജാഥ നയിച്ച എല്ലാ നേതാക്കളെയും വിളിക്കാം. വിളിച്ചിട്ട് എൻ്റെ ഒരു മോണിറ്ററിങ്ങിൽ, അല്ലെങ്കിൽ വേണ്ട, ഞാൻ വേണ്ട, ഞാനൊരു പക്ഷപാതം കാണിക്കുന്ന ആളാന്ന് നോക്കിയാൽ വിടാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളുടെ പ്രൊഫസർമാരുടെയോ അല്ലെങ്കിൽ വൈസ് ചാൻസലർമാരുടെയോ അധ്യാപകന്മാരുടെയോ ഒരു പാനൽ ഉണ്ടാക്കുക. ആ പാനൽ ഉണ്ടാക്കിയിട്ട് ഒരു എഴുത്തു മത്സരം നടത്തുക. നാരായണ ഗുരുവിനെ കുറിച്ച് ഒരു ഇരുപത് പേജ് ഒരു മണിക്കൂർ കൊണ്ട് ഒന്ന് എഴുതി തരണം. അതിലേറ്റവും നല്ല പ്രബന്ധകാരൻ്റെ പാർട്ടിയിലേക്ക് ഞാൻ ചേരാൻ തയ്യാറാണ്. ഇത് ഞാൻ വെക്കുന്ന മത്സരം, എനിക്ക് സംശയമൊന്നുമില്ല, ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേ ചേരേണ്ടി വരുള്ളൂ. കാരണം ബി ജെ പിയുടെ കുമ്മനം രാജശേഖരൻ ഇരുന്ന് ഒരു മണിക്കൂർ കൊണ്ട് നാരായണ ഗുരുവിനെ കുറിച്ച് മുപ്പത് പേജ് എഴുതാനുള്ള വിവരം നാരായണ ഗുരുവിനെ കുറിച്ച് അയാൾക്ക് ഇല്ല എന്നുള്ള കാര്യം കേരളത്തിന് ഇതിനകം ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒന്നിനെക്കുറിച്ചും പഠിക്കാത്ത, ചിന്തിക്കാത്ത ആളുകളാണ് ഇപ്പോൾ ഇതിൻ്റെയൊക്കെ പാരമ്പര്യം പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അപഹാസ്യത ചോദ്യം ചെയ്യണം. ഞാൻ അതുകൂടി പറഞ്ഞത് വിവേകാനന്ദനിലേക്ക് പ്രത്യേകം വരികയാണ്. ഞാനൊരു ആമുഖത്തിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഇവിടെയൊക്കെ വന്നിട്ടുണ്ടോ അവരെന്ന് അറിയില്ല എനിക്ക്. വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചോ അതൊരു ആ നാട് മുടിക്കാനുള്ളൊരു വരവായിരിക്കും. ശശികല ടീച്ചർ എന്നാണ് അവരുടെ പേര്, വിഷകല ടീച്ചർ എന്നാണ് മറ്റുള്ളവർ പറയുന്നത്. ഈ ശശികല ടീച്ചർ എവിടെയാണ് വരുന്നത്? ശശികല ടീച്ചർ വരുന്നത് ഇതുപോലെയുള്ള പവിത്രമായ ക്ഷേത്ര സന്നിധാനങ്ങളിലാണ്. വന്നിട്ട് അവർ പറയുന്നത് ഞങ്ങൾ ആധ്യാത്മിക പ്രഭാഷണം നടത്തുന്നു എന്നാണ്. ഈ ആധ്യാത്മിക പ്രഭാഷണം നടത്താനുള്ളൊരു മിനിമം യോഗ്യത വേണ്ടേ? ഞാനിപ്പോൾ നടത്തുന്നത് ആധ്യാത്മിക പ്രഭാഷണമല്ല. എൻ്റെ ആധ്യാത്മിക പ്രഭാഷണങ്ങൾ യൂട്യൂബിലൊക്കെ ഉണ്ട്, നോക്കാം. ഒരക്ഷരം ഞാൻ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയില്ല. രാമായണം സംസാരിക്കുകയാണെങ്കിൽ ഞാൻ രാമായണത്തെക്കുറിച്ച് സംസാരിക്കും. ഭഗവത്ഗീത സംസാരിക്കുകയാണെങ്കിൽ ഭഗവത്ഗീതയെക്കുറിച്ചേ സംസാരിക്കുള്ളൂ. ദേവി ഭാഗവതം സംസാരിക്കുകയാണെങ്കിൽ ദേവി ഭാഗവതത്തെക്കുറിച്ചേ സംസാരിക്കുള്ളൂ. ഇപ്പം ഞാൻ സംസാരിക്കുന്നത് ഒരു ആധ്യാത്മിക പ്രഭാഷണമല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് ഞാൻ ആധ്യാത്മികതയെക്കുറിച്ചൊന്നും പറയാത്തത്.
ഈ ശശികല ടീച്ചറുടെ ബോർഡൊക്കെ എന്തായിരിക്കും എന്നറിയാം? ആധ്യാത്മിക പ്രഭാഷണം നടത്തുന്നു എന്നാ. ഇവരും ഇത് തന്നെയാണ് കഥ. ആധ്യാത്മിക പ്രഭാഷണം നടത്താൻ ഒരു മിനിമം യോഗ്യത വേണ്ടേ? രാമായണത്തെക്കുറിച്ച് പറയാൻ രാമായണം ഒന്ന് വായിച്ചു നോക്കിയ ഒരാളായിരിക്കണ്ടേ ഇത് പറയേണ്ടത്? ശുദ്ധ നുണ തട്ടിവിടുക, ശുദ്ധ വർഗീയത പറയുക. നമ്മൾ ഹിന്ദുക്കൾ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പോസ്റ്റർ കണ്ടു. അവർ പറഞ്ഞതാണ് ഒരു ഇതിൽ. എന്താണ് പോസ്റ്റർ? ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട ദിവസത്തിൽ ദിവസത്തിൻ്റെ ഓർമ്മ നമ്മൾ നമ്മളിൽ നിന്ന് മരിച്ചിട്ടില്ല, നമ്മൾ ആ ദിവസം മറക്കില്ല എന്ന് ഒരു സംഘടന എഴുതി വച്ചിരിക്കുന്നു. എന്നിട്ട് ഇവർ പറയാണ് ഹിന്ദുക്കളും ഒന്നും മറന്നിട്ടില്ല. എന്നിട്ട് ഇവർ പറയാണ് സോമനാഥ ക്ഷേത്രം തല്ലി തകർത്തത് ഞങ്ങൾ മറന്നിട്ടില്ല. ആരുടെ സോമനാഥ ക്ഷേത്രം? ഏ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. ആരുടെ സോമനാഥ ക്ഷേത്രം? ശശികല ടീച്ചറുടെ സോമനാഥ ക്ഷേത്രം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിന് മുമ്പ് ശേഷമാണ് കേരളത്തിൽ തന്നെ ഇവിടെ ഇരിക്കുന്ന തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾക്കും അമ്പലമുറ്റത്തേക്ക് പോലും പ്രവേശിക്കാൻ അധികാരമുണ്ടായത്. പിന്നെ എങ്ങനെയാണ് സോമനാഥ ക്ഷേത്രം നമ്മുടെ ക്ഷേത്രം തകർത്തതെന്ന് നമുക്ക് പറയാം? എനിക്ക് പ്രവേശിക്കാൻ സൗ അനുവാദമില്ലാത്തൊരു രാജ്യം, ഒരു സ്ഥലം എൻ്റെ സ്ഥലമാണോ? അല്ലല്ലോ. എന്തുകൊണ്ടാ പാകിസ്ഥാൻ എൻ്റെ രാജ്യമല്ലാത്തത്? എനിക്കവിടെ പ്രവേശിക്കണമെങ്കിൽ പാസ്പോർട്ട് വേണം, അല്ലെങ്കിൽ വിസ വിസ കിട്ടണം, അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ അനുവാദം വേണം. അവരനുവദിച്ചില്ലെങ്കിൽ നമുക്കങ്ങോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ പറയുന്നു, അത് എനിക്ക് എപ്പോഴും കയറി ചെല്ലാവുന്ന ഒരിടമല്ല എന്നതുകൊണ്ട് എൻ്റെ വീടല്ല, എൻ്റെ രാജ്യമല്ല പാകിസ്ഥാൻ എന്ന് നമ്മൾ പറയും. ഇതേ യുക്തിയിൽ തന്നെ നിങ്ങൾ ചിന്തിക്കണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിന് മുമ്പ് നമുക്കാർക്കും കയറാൻ പോലും സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരു സ്ഥലമായിരുന്നു ക്ഷേത്രം. അത് പത്മനാഭസ്വാമി ക്ഷേത്രമായാലും ശരി, ചോറ്റാനിക്കര ദേവീക്ഷേത്രമായാലും ശരി, കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രമായാലും ശരി, ഗുരുവായൂരപ്പൻ്റെ അമ്പലമായാലും ശരി, തൃപ്പൂണിത്തറ തേവരുടെ ക്ഷേത്രമായാലും ശരി, ഒറ്റ ക്ഷേത്രത്തിലേക്ക് നമുക്കാർക്കും പ്രവേശനം ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് പ്രവേശനമില്ലാത്തൊരു സാധനം, ഒരു സ്ഥലം നമുക്ക് സ്വന്തമല്ല, നമ്മുടേതല്ല. എന്നിട്ട് ഇവർ പറയാണ് ഏതോ നൂറ്റാണ്ടിൽ മുഹമ്മദ് ഘോറിയോ മറ്റോ നടത്തിയ ആക്രമണത്തിൽ നാല് ചുമരുകൾ തകർന്നു പോയ സോമനാഥ ക്ഷേത്രം തകർത്തത് ഞങ്ങൾ മറന്നിട്ടില്ല എന്ന് ആരോടാ പറയുന്നു?
ചരിത്രബോധം വേണം. ആളുകളെ പറഞ്ഞ് പറ്റിക്കരുത്. ആളുകളെ നുണ പറഞ്ഞ് പറ്റിക്കാനുള്ള സ്ഥലമല്ല അമ്പലം. എന്നിട്ട് ഇവർ വന്ന് ആധ്യാത്മിക പ്രഭാഷണം നടത്തി എന്ന് നാട്ടുകാരോട് പറയുകയാണ്. ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളൊക്കെ ഒന്ന് ചെയ്യണം. നിങ്ങൾക്ക് ധൈര്യമില്ലെങ്കിൽ അവർ വരുന്ന സ്ഥലത്തേക്ക് എന്നെ ഒന്ന് കൊണ്ടുപോകാം.